Black forest.
Hello friends, welcome to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ അല്ലേ? അപ്പോൾ അതൊരു പുതിയ ഡേ ഇൻ my ലൈഫായിട്ട് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ആയി ഒരു ഡേ ഇൻ my ലൈഫെല്ലാം ഇട്ടിട്ട്. അപ്പം ഇതാ രാവിലെ തന്നെ ഇന്ന് സ്പെഷ്യൽ എന്ന് പറയുന്നത് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിക്കെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഓരോ ഉരുളകളായിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ്. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പം ഓരോ ദിവസം ഓരോ ടൈമിലെല്ലാം എണീക്കൽ, ഓരോ ദിവസം ഓരോ രീതിയിലെല്ലാം കേട്ടോ. അപ്പോൾ ഏട്ടന് പോകേണ്ട സമയത്ത് കറക്റ്റായിട്ടെല്ലാം ചെയ്യും, പിന്നെ ഉറങ്ങും. അങ്ങനെയെല്ലാം ഇപ്പോഴത്തെ വെക്കേഷൻ സമയം പോകുന്നത്. അപ്പോൾ ഇതാ ചപ്പാത്തിയെല്ലാം പരത്തുന്നുണ്ട്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരിലുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് കൂടെ തന്നെ ഉണ്ടാവണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറന്നു പോകരുതേ. നിങ്ങളെ ലൈക്കും കമൻറ്റും ഷെയറെല്ലാം ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവണം. കഴിഞ്ഞ വീഡിയോയിൽ ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പുറത്ത് ചപ്പാത്തീൻ്റെ പണിയെല്ലാം എടുക്കുമ്പോഴത്തേക്ക് അമ്മ ഇതാ ഇപ്പുറത്തുനിന്ന് നമ്മളെ ചോറിൻ്റെ വെള്ളം, കുടിവെള്ളം, അതിനെല്ലാം ആവശ്യമായ വെള്ളം കിണറ്റിൽ നിന്ന് കോരി വെക്കുന്നുണ്ടേ. ഇന്നത്തെ ചപ്പാത്തിക്ക് പിന്നെ മുട്ട റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുട്ടയെല്ലാം എടുത്തിട്ട് കുക്കറിലിടുന്നുണ്ട്. കുക്കറിൽ ഏകദേശം ഒരു മൂന്ന് വിസിൽ ആയിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമ്മളെ മുട്ട വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും കുക്കറിലാണ് ഇടൽ. മുട്ടേനാട് അടുപ്പത്ത് വെച്ചിട്ട് ഇതാ ഉള്ളിയും തക്കാളിയും പിന്നെ ഒരു ക്യാപ്സിക്കം ഉണ്ടായിനെ. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് മുറിച്ച് വെക്കുന്നുണ്ട്. കണ്ണൂരിലിപ്പം ഭയങ്കര ചൂടാണേ. അപ്പോൾ എല്ലാ ജില്ലകളിലും അങ്ങനെ തന്നെയാണോ? ഇടയിലൊരു ചെറിയൊരു മഴയും അങ്ങനെയെല്ലാം കിട്ടിയിട്ടുണ്ടായിനെ. എന്നാലും ചൂടിനൊന്നും ഒരു കുറവുമില്ല. തേജൂട്ടനും ദേവൂട്ടനും ഇപ്പോൾ ഫുട്ബോൾ കോച്ചിങ്ങിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേജു നേരത്തെ പോകുന്നുണ്ട്. ഇപ്പോൾ ദേവൂട്ടൻ രണ്ട് ദിവസമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വന്നപ്പാടും അവർക്ക് കുറേ സമയം ഇങ്ങനെ ഇരുന്ന് നേരം കൂട്ടണം. അപ്പോൾ ഞാൻ അതിന് വിടൂലേ, അതിനുള്ള ആ ഒരു പിന്നെ ദേഷ്യമാണ് ദേവൂട്ടൻ കാണിക്കുന്നത്. വേഗം കുളിക്ക്, ചായ കുടിക്ക് എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ആ ഒരു ഇഷ്ടപ്പെടാകിയാണ് ഓൻ പിന്നെ ആ സ്ക്രീനിൽ കാണിക്കുന്നത് കേട്ടോ.
പിന്നെ ഏട്ടൻ ഇതാ ഇവരെ കൂട്ടിയിട്ട്
വരുമ്പോഴത്തേക്ക് ലേശം കല്ലുമ്മക്കായും കുറച്ച് മത്തിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വേഗം ചട്ടിയിലെല്ലാം ഒന്ന് മാറ്റി വെക്കുന്നുണ്ടേ. കല്ലുമ്മക്കായനെ പൊരിക്കാന്ന് പറഞ്ഞിട്ട് ഞാനത് കഴുകിയിട്ട് നല്ലോണം പിന്നെ അതിൻ്റെ ചേറും കാര്യങ്ങളെല്ലാം കളഞ്ഞ് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ കൂടുതലും നമ്മളെ വിഷുവലായിട്ട് കേക്കിൻ്റെ ഓർഡേഴ്സൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല, തിരക്കാണ്, അതുകൊണ്ടാണ്. അപ്പം പിന്നെ ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിന്, കുറച്ച് ഫ്രീയും ആണ്. അങ്ങനെ ഞാൻ ഓർഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് വർഷമായിട്ട് നമ്മളെ കൂടെ തന്നെയുള്ള ഒരു കസ്റ്റമറാണ്. അപ്പം പിന്നെ വേഗം എടുത്തു. എന്നിട്ട് ഇതാ ഞാനത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെയാണ് ഓർഡർ വന്നത്. ഈവനിങ് അല്ലെങ്കിൽ രാത്രി ആകുമ്പോഴത്തേക്ക് എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതാക്കുന്നതാണ്. ബ്ലാക്ക് ഫോറസ്റ്റാണ് കേട്ടോ. ഓരോ ഓർഡർ വന്നിട്ട് ക്യാൻസൽ ചെയ്യുമ്പം ഭയങ്കര ടെൻഷനാണ് കേട്ടോ ഉള്ളിൻ്റെ ഉള്ളിൽ, അയ്യോ വന്ന ഓർഡറിലേ കളയുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ഓർഡർ വന്നപ്പോൾ വലിയ പൈസയൊന്നും ഇല്ലെങ്കിൽ ഒരു നൂറ് റുപ്യ നമ്മളെ കയ്യിലുണ്ടാകുമ്പം അതൊരു നമുക്കൊരു വലിയ ധൈര്യമാണല്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. അപ്പോൾ സമാധാനമായി ഒരു ഓർഡർ വന്നപ്പോൾ. അപ്പോൾ കേക്കിൻ്റെ സ്പഞ്ചെല്ലാം ഓവനിൽ കയറ്റിയിട്ട് ഞാനിതാ മീൻകറി വെക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായി നമ്മളെ ഉലുവയും അതെല്ലാം ഇട്ടിട്ട് ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് പിന്നെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ.
പുതിയൊരു ചോപ്പർ വാങ്ങിയിട്ടുണ്ടായിനെ. അപ്പോൾ അതിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കുനു കുനാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉള്ളിയും തക്കാളിയും എല്ലാം ആയിട്ട് വന്നിട്ടുണ്ടായിന് കേട്ടോ. വഴന്ന് വന്നിട്ട് അതിലേക്ക് ഞാനിതാ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാൻ മുറിച്ച് വെച്ച കഷ്ണമെല്ലാം അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്തുനിന്ന് നമ്മൾ മീനും കൂടി പൊരിക്കുന്നുണ്ട്. മത്തിയും പിന്നെ കുറച്ച് കല്ലുമ്മക്കായ ഉണ്ടായിരുന്നില്ല, അതുമെല്ലാം കൂടിയാണ് പൊരിക്കുന്നത്.
കല്ലുമ്മക്കായ് കുറച്ചില്ലല്ലേ?
ചോറെല്ലാം ആയതിന് ശേഷം ഇതാ ചൂടോടെ ചോറും നല്ല മത്തി പൊരിച്ചതും കല്ലുമ്മക്കായ പൊരിച്ചതും എല്ലാം കൂടി കൂട്ടിയിട്ട് ഞാൻ ചോറ് തിന്നേ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ നമ്മളെ കേക്കിൻ്റെ പരിപാടിയിലേക്ക് കടന്നത്. നമ്മളെ സ്പോഞ്ചെല്ലാം നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. എത്ര വലിയ കേക്കുകൾ വന്നാലും എത്ര ഫ്ലേവേഴ്സിലുള്ള കേക്കുകൾ വന്നാലും ഇവിടുത്തെ എപ്പോഴുള്ള ഫേവറേറ്റ് എന്ന് പറയുന്നത് നമ്മളെ ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കേട്ടോ. എനിക്കും ഫേവറേറ്റ് ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെയാണ്. എന്താണെന്നറിയില്ല, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ വൈകുന്നേരം ആയാലും ഞാനിതാ കുറച്ച് പഴം ഇങ്ങനെ കറുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്ന് പിള്ളേർക്ക് വൈകുന്നേരം ചായക്ക് ഒന്ന് പൊരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേവുട്ടൻ എൻ്റെ കൂടെ തന്നെയുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് എല്ലാം ആക്കുമ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ആക്കുമല്ലോ, അന്നേരം എൻ്റെ ദേവുട്ടൻ എൻ്റെ അടുത്തുനിന്നും ഈ അടുക്കളയിൽ നിന്നും മാറുകയില്ല.
നമ്മൾ കിട്ടുന്നുണ്ട്.
കിട്ടുണ്ടോ?
ഉം. ഇങ്ങനെ എടുക്കണ്ടേ?
നീ മെല്ലെ ഇങ്ങോട്ട് വാ, പൊരിക്കുന്നത് എടുക്ക്.
അങ്ങോട്ട്.
ക്യാമറയിലൊന്നും പോകാ. ശരിക്ക് കുറച്ച് ഇങ്ങോട്ടേക്ക്.
അങ്ങനെ നമ്മളെ പഴംപൊരിയെല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ടായിനെ. അപ്പോൾ ദേവുട്ടൻ ഇതാ നമ്മളെ മാവ് ഇടയ്ക്കിടെ ഒന്ന് തൊട്ട് നോക്കി ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് കഷ്ണം പിന്നെ പഴം ഉണ്ടായിന്, മാവ് കുറവേനെ. പിന്നെ ഞാൻ എന്ത് ചെയ്ത് പഴമെല്ലാം ആ മാവിലേക്ക് ഞെരടി ഞെരടി അത് സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതൊന്ന് എണ്ണയിൽ പൊരിച്ചെടുക്കണം. ഇതുപോലെയാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ എനിക്ക് തോന്നുന്നു പഴംപൊരിനേക്കാളും ടേസ്റ്റ് ഇതാണ്, നല്ല ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റി ആയിട്ട്. പിന്നെ നമ്മളെ പഴംപൊരി എന്താ പറയുക, ബജ്ജിന്നാ അങ്ങനെ എന്തെങ്കിലും പറയുക. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഇതാ വേഗം കുളിച്ച് റെഡിയായി നിന്നിട്ടുണ്ട്. അപ്പം പെങ്ങളെ വീട്ടിൽ പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ പെങ്ങളെ വീട്ടിലാണേ. അപ്പം പോകുന്ന വഴിയിൽ വേണം ഈ കേക്കും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കേക്കെല്ലാം എടുത്തിട്ട് സെറ്റായിട്ടുണ്ട്.
Black forest.
പെട്ടെന്ന് വന്ന ഓർഡറും പിന്നെ എൻ്റെ കയ്യിലിപ്പം സാധനങ്ങളെല്ലാം കുറച്ച് കമ്മിയായതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിന്. വേറെ ഒന്നുമില്ല കാര്യമായിട്ട്, ജസ്റ്റ് ഒരു ടോപ്പർ വെച്ച് പേരൊന്നും എഴുതിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്ലാക്ക് ഫോറസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ പെങ്ങളെ വീട്ടിലേക്ക് പോകുന്ന വഴീൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഡെലിവറി വരുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിട്ടില്ല. വേഗം തന്നെ അതും കൊടുത്തിട്ടാണ് പിന്നെ നമ്മൾ പെങ്ങളെ അടുത്തേക്ക് പോയത്.
പെണ്ണിന്റെ അടുക്ക് നിങ്ങൾ അടി കിട്ടുന്ന.
അതുകൊണ്ടാ തണുപ്പെല്ലാം പിടിച്ച് പനിയും.
എല്ലാം ഇവിടെ എത്തുമ്പോഴത്തേക്ക് അങ്ങനെ ആയതാണ് അല്ലേ? ഉണ്ണിയെന്നാ?
അബിക്കന.
പിന്നെ ഇനി അടുത്ത പ്രാവശ്യം മുതൽ യു പിക്കും ഉണ്ട് മിനിമം മാർക്ക്.
ഇക്കൊല്ലുണ്ടല്ലോ, നമ്മളോട് പറഞ്ഞു.
അത് വെറുതെയാണ്. ഇനി അടുത്ത പ്രാവശ്യം മുതൽ എല്ലാവർക്കും കോപ്പിക്കുന്നൊന്നുമില്ലപ്പാ.
അല്ല, ഇക്കൊല്ലം ഉണ്ടോ പറഞ്ഞു. മുപ്പത് ശതമാനം അത്ര സി ഗ്രേഡ്.
പന്ത്രണ്ട് മാർക്ക്.
അപ്പോൾ ഇതാ പിള്ളേരെല്ലാം പൊറോട്ടയും ചിക്കൻ കറിയെല്ലാം കഴിക്കുന്നുണ്ടേ. പെങ്ങളതെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിന്. പിന്നെ ഞാൻ ചക്ക ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കഴിച്ചിട്ടുണ്ടായിന്. രാത്രി ആയതുകൊണ്ട് പൊറോട്ടേനെ അങ്ങ് ഒഴിവാക്കി. അപ്പോൾ കുറച്ച് ചക്കയും ഒരു കഷ്ണം എടുത്തിട്ട് ഞാനും കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് കൂടെ തന്നെ ഉണ്ടാവണേ. ബൈ.